മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന വേളയിൽ ക്യാമറ ദൃശ്യങ്ങളിൽ പതിഞ്ഞ മൃഗവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ വിശദീകരണവുമായി ഡൽഹി പോലീസ് രംഗത്ത്. വിവിധ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതുപോലെ അതൊരു വന്യമൃഗമല്ലെന്നും സാധാരണ പൂച്ച മാത്രമാണെന്നും ഡൽഹി പോലീസ് ട്വിറ്ററിലൂടെ അറിയിച്ചു. ഇത്തരം കിംവദന്തികളിൽ വീഴരുതെന്നും അത് പ്രചരിപ്പിക്കരുതെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. ഇന്നലെ രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിനിടെ ഒരു വന്യമൃഗത്തെയാണ് കണ്ടതെന്ന് ചില മാധ്യമങ്ങളും ചാനലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വസ്തുതകൾ ശരിയല്ല. ക്യാമറയിൽ പതിഞ്ഞ മൃഗം ഒരു സാധാരണ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്. ഇത്തരം കിംവദന്തികൾ ദയവായി തുടരരുത്. ഡൽഹി പോലീസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയായിരുന്നു. അതേസമയം രാഷ്ട്രപതി ഭവന്റെ ഇടനാഴിയിൽ ഒരു മൃഗം അലഞ്ഞു തിരിയുന്നത് വ്യക്തമാക്കിയ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ ദിവസം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വീഡിയോയിൽ കാണുന്ന മൃഗം പുള്ളിപ്പുലിയാണെന്ന് നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചടങ്ങിലെ സുരക്ഷാ വീഴ്ച ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹി പോലീസ് വിശദീകരണവുമായി രംഗത്ത് വന്നത്. ബിജെപിയുടെ എംപി ദുർഗാദാസ് വേദിയിൽ ഔദ്യോഗിക നടപടിക്രമങ്ങൾ നടത്തുന്നതിനിടയിലാണിത് സംഭവിച്ചത്. വീഡിയോ ദൃശ്യത്തിൽ ഇടനാഴിയുടെ ഭാഗത്തായി ഒരു മൃഗം അലഞ്ഞു തിരിയുന്നത് കാണാമായിരുന്നു. ഇതോടെയാണ് അതിൽ കണ്ടത് പുള്ളിപ്പുലിയാണെന്ന തരത്തിൽ വാർത്തകൾ വന്നതും പല സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളും ഇത് ഏറ്റെടുത്തതും.